Welcome back Fab Tech Media. പുതിയ സെഗ്മെൻറ്റിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ കാറ്റഗറിയിൽ പെടുന്ന ഒരു ഷീറ്റ്, റൂഫിംഗ് ഷീറ്റിനെ പറ്റി പറയാനാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന പ്രധാനപ്പെട്ട ഷീറ്റുകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. അറിയത്തില്ലെങ്കിൽ പറയാം. ട്രഫോർഡ് ഷീറ്റ്, കോറിഗേറ്റഡ്, പോളികാർബണേ, അല്ലെങ്കിൽ ഇ ബോർഡ്, സി ബോർഡ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ടൈപ്പ് ഓഫ് ഷീറ്റുകൾ വരുന്നുണ്ട്. പിന്നെ ടൈലിൻ്റെ കൂട്ടത്തിലാണെങ്കിൽ സെറാമിക് ടൈല്, മംഗലാപുരം ടൈൽസ്, ഷിംഗിൾസ്, അങ്ങനെ ഒരുപാട് കാറ്റഗറീസ് റൂഫിങ്ങിന് വേണ്ടിയിട്ട് പ്രിഫർ ചെയ്ത് റെഫർ ചെയ്തൊക്കെ വരുന്നുണ്ട്. ആ കാറ്റഗറി പെടുന്ന ഒരു മറ്റൊരു ഷീറ്റിനെയാണ് ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. പഴയ കാലഘട്ടത്തിൽ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് വർഷം മുമ്പ് നമ്മളൊക്കെയും സുലഭമായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു പ്രത്യേക ഷീറ്റാണ് ടാർ ഷീറ്റ് എന്ന് പറയും. കനം കുറഞ്ഞിട്ട് കറുത്ത കളറിലും അല്ലെ ബ്രൗൺ കളറിലൊക്കെ ലഭിച്ചുകൊണ്ടിരുന്ന ഒരു ഷീറ്റാണ് ടാർ ഷീറ്റ്. ടാർ ഷീറ്റിൻ്റെ കോറിഗേറ്റഡ് ആണ് നമ്മൾ ഒരു ഒരു പതിനഞ്ച് ഇരുപത് വർഷം മുമ്പൊക്കെ നമ്മൾ സാധാരണപ്പെട്ട ആളുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഷീറ്റിന്, എന്താണ് റൂഫിന് മണ്ടയ്ക്ക് റൂഫിന് വേണ്ടിയിട്ട് ഓല മേയുന്ന കാലഘട്ടത്തിനൊക്കെ ശേഷം ഈ ഷീറ്റുകളൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ആ കൂട്ടത്തിൽ തന്നെ വരുന്നൊരു ഷീറ്റാണ് നമ്മുടെ എന്താണ് ഗവൺമെൻറ് ഇപ്പോൾ അത് നിരോധിച്ചിട്ടുണ്ട്, ആസ്ബറ്റോസ് എന്ന് പറയുന്നത്. ഈ ഷീറ്റൊക്കെ ഗവൺമെൻറ് ഹെൽത്ത് ഇഷ്യൂസ് ഒരുപാട് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഉള്ള കണക്കൂട്ടലിൽ അവർ അവർ നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ പഴയ ആ ടാർ ഷീറ്റിൻ്റെ മോഡലിനെ നമുക്ക് ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു ഷീറ്റ് ഇപ്പോൾ മാർക്കറ്റിലേക്ക് പതുക്കെ ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓണ്ടിലൈൻ എന്നാണ് ഷീറ്റിൻ്റെ പേര് വരുന്നത്. ഷീറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഷീറ്റിന് വീതി വരുന്നത് ഒരു മീറ്റർ, നീളം വരുന്നത് രണ്ട് മീറ്റർ, വെയിറ്റ് ആ രണ്ട് മീറ്റർ നീളത്തിലുള്ള ആ ഷീറ്റിൻ്റെ വെയിറ്റ് വരുന്നത് വെറും മൂന്ന് കിലോ മാത്രമാണ്. വെറും മൂന്നേ മൂന്ന് കിലോ മാത്രമാണ് വെയിറ്റ് വരുന്നത്. ആ ഷീറ്റ് ആദ്യമായിട്ട് നമ്മൾ കാണുമ്പോൾ അത് മാറ്റ് ഫിനിഷിലാണ് വരുന്നത്. മാറ്റ് ഫിനിഷ് വരുന്നു. അത് ആ ഷീറ്റ് നമ്മൾ അടുത്ത് കുറച്ചും കൂടെ ശ്രദ്ധിച്ച് ആ ഷീറ്റിലേക്ക് അടുത്ത് ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഷൈനിങ് ഒന്നുമില്ല, പക്ഷേ ഒരു സ്പെഷ്യൽ ലുക്കാണ് അത് കാണാനായിട്ട്. ഭയങ്കര രസമാണ് ഷീറ്റ് കാണാനായിട്ട്. എടുത്ത് പൊക്കിയാലും വെയിറ്റ് ഒന്നുമില്ല. പറഞ്ഞാൽ മൂന്ന് കിലോ മാത്രമേ വെയിറ്റ് ഉള്ളൂ. അടുത്ത് വെച്ച് നോക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ കയറൊക്കെ ഇട്ട് ഇഴ നെയ്ത പോലെ ഇരിക്കുന്ന ഒരു ഡിസൈൻ, പിന്നി പിന്നി വെച്ചിരിക്കുന്ന പോലെ ഒരു ഡിസൈനാണ്. ഇതിന് കോമ്പൗണ്ട് എന്താണ് വരുന്നത് എനിക്ക് ഇപ്പോഴും വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ എന്നാലും എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഞാനത് ചോദിച്ച് മനസ്സിലാക്കിയത് വെച്ചിട്ട് പറഞ്ഞാൽ ഇത് ഫൈബറും വിത്ത് ടാറും ഒക്കെ കൂട്ടി ഒന്ന് മിക്സഡ് ചെയ്ത് കംപ്രസ് ചെയ്ത് വരുന്നൊരു പ്രത്യേക ഷീറ്റാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് അഡ്വാൻറ്റേജസ് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. അതിലവകാശപ്പെടുന്ന മൂന്നാല് കാര്യങ്ങൾ, ഒട്ടും തന്നെ ചൂട്, ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജ് ചൂട് താഴേക്ക് വരത്തില്ല എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതോടൊപ്പം എന്താ പറയുക, മഴ പെയ്താൽ നല്ല ശക്തമായിട്ട് മഴ പെയ്യുന്ന സമയത്ത് പോലും എന്താ പറയുക, സൗണ്ട് റെസിസ്റ്റാണ്, അല്ലെങ്കിൽ എന്താണ് പറയുക, വോയിസ് അധികം മഴ മഴവെള്ളം വീണുള്ള ശബ്ദം താഴേക്ക് വരാതെ ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു എന്നുള്ളൊരു പ്രത്യേകത കമ്പനി പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വിചാരിക്കും, അപ്പോഴും ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർ പലപ്പോഴും വിചാരിക്കും ഇത്രയും കനം കുറഞ്ഞ ഷീറ്റ് എങ്ങനെ റൂഫിന് മണ്ടയ്ക്ക് ഇൻസ്റ്റാൾ ചെയ്യും, ഇത് എത്ര നാൾ ലാസ്റ്റ് ചെയ്യുന്നൊക്കെ വിചാരിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ വിചാരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കമ്പനി പ്രത്യേകം പറഞ്ഞ് ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ പെർ അവർ വീശുന്ന കാറ്റിനെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട് ഈ ഷീറ്റിനെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതോടൊപ്പം തന്നെ പ്രത്യേക രീതിയിൽ തന്നെ ഇതിന് കമ്പനി പറയുന്നത് സ്ട്രെച്ചർ വർക്ക് ചെയ്യുമ്പം അൻപത് അൻപത് സെൻറ്റിമീറ്റർ അമ്പത് സെൻറ്റിമീറ്റർ ഗ്യാപ്പിൽ മാത്രം ഇതിൻ്റെ പർലിങ്സ് പട്ടിക നിങ്ങൾ ഓടിക്കണം, അല്ലെങ്കിൽ പട്ടിക നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പാടുള്ളൂ എന്ന് പ്രത്യേകം അവർ പറയുന്നുണ്ട്. അമ്പത് സെൻറ്റിമീറ്ററിന് മുകളിലേക്ക് ഇത് പോകാൻ പാടില്ല, അമ്പത് സെൻറ്റിമീറ്ററിന് താഴേക്കും പോകാതെ അതൊരു ഒരു മിനിമം സൈസാണ് ഒരു പർലിങ്ങിന് പർലിംഗ് ഗ്യാപ്പ് പറയുന്നത് അൻപത് സെൻറ്റിമീറ്ററാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ കമ്പനി തന്നെ പ്രത്യേകം അതിൻ്റെ സ്ക്രൂ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്രത്യേകം ഉണ്ട് ഓൺലൈൻ എന്ന് പറഞ്ഞിട്ടുള്ള പ്രത്യേകം പേരൊക്കെ എഴുതിയിട്ടുണ്ട്. ഓൺലൈൻ എന്ന് പറഞ്ഞ് ഒരു പ്രത്യേകം കമ്പനി അതിനുവേണ്ടി സ്ക്രൂ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏകദേശം രണ്ടര ഇഞ്ചോളം നീളം വരുന്ന സ്ക്രൂ ആണ്. രണ്ടര ഇഞ്ച് നീളമാണ് ഈ സ്ക്രൂവിന് വരുന്നത്. ഇതൊരു കമ്പനി പതിനാറ് എം എം വിട്ടുണ്ട്, രണ്ടര ഇഞ്ച് നീളം വരുന്നുണ്ട്. ഇതൊന്ന് ഞാൻ പൊട്ടിച്ച് കാണിക്കാം, പൊട്ടിച്ച് കാണിക്കാം. കൊള്ളാം, സാധനം കൊള്ളാം. നമ്മൾ സാധാരണ രീതി വരുന്ന ടൈപ്പിലുള്ള സ്ക്രൂ സ്ക്രൂ ഐറ്റംസ് അല്ല. നമ്മൾ സാധാരണ ഷീറ്റിനൊക്കെ അടിക്കുമ്പോഴത്തേക്കിന് വേറെ എസ് ഡി എസ് എന്ന് പറഞ്ഞാൽ വേറൊരു ടൈപ്പിൽ പെടുന്ന സ്ക്രൂ ആണ് നമ്മൾ സാധാരണ കൊടുക്കാറുള്ളത്. ഇതല്ല, ഇത് സ്റ്റാറിൻ്റെ സ്റ്റാർ അഡാപ്റ്ററാണ് വരുന്നത്. സ്റ്റാർ അഡാപ്റ്റർ ടൈപ്പ് സ്ക്രൂ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിന് ടാറോ റബ്ബറോ പ്ലാസ്റ്റിക് ഏതാണ്ട് പ്ലാസ്റ്റിക് ഏതാണ്ട് മിക്സർ വാഷറുണ്ട്. ഇതിൻ്റെ നീളം വരുന്നത് രണ്ടര ഇഞ്ചാണ് നീളം വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും പാ ഷീറ്റിൻ്റെ പാത്തിക്കകത്ത് നമുക്കിത് ഒരിക്കലും സ്ക്രൂ ചെയ്യാൻ കഴിയത്തില്ല. അങ്ങനെ ശ്രമിക്കുകയും വേണ്ട. ഈ ഷീറ്റിന് പ്രത്യേകിച്ച് മറ്റുള്ള ഷീറ്റുകളിലൊക്കെ പാത്തിക്കകത്തും മേളിലെ റിബേലും ഒക്കെ സ്ക്രൂ ചെയ്യുന്നൊരു പതിവ് കണ്ടുവരുന്നുണ്ട്. റിബിൽ മാത്രമേ ഷീറ്റിന് സ്ക്രൂ എപ്പോഴും ചെയ്യാവുള്ളൂ. കാര്യം അല്ലാത്ത പക്ഷം ഒരുപാട് ലീക്കേജിന് ചാൻസസ് കൂടുതലുള്ളതിനാൽ എപ്പോഴും നമ്മൾ ഷീറ്റ് സ്ക്രൂ ചെയ്യുമ്പം റിബേൽ സ്ക്രൂ ചെയ്യാനായിട്ട് പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. പറഞ്ഞ പോലെ തന്നെ പതിനാറ് എം എം ആണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. സംഭവം കൊള്ളാം, അതാണ് കമ്പനി തന്നെ തരുന്നതായതുകൊണ്ട് ഗ്യാരണ്ടി ഉണ്ടല്ലോ. പിന്നെ പ്രത്യേകം അവർ പറയുന്നൊരു ഒറ്റൊരു കാര്യം, ഈ സ്ക്രൂ അടിക്കുമ്പോൾ നമുക്ക് മാക്സിമം മാർക്കറ്റിൽ ഇപ്പോൾ കിട്ടുന്നത് രണ്ട് മീറ്റർ നീളം വരെയുള്ള സ്ക്രൂ ആണ്. രണ്ട് മീറ്റർ നീളം വരെയാണ് ഷീറ്റിൻ്റെ സൈസ് കിട്ടുന്നത്. ഈ രണ്ട് മീറ്ററിൻ്റെ ഷീറ്റിനകത്ത് രണ്ട് മീറ്റർ നീളം വരുന്ന ഷീറ്റിനകത്ത് ഇരുപത് സ്ക്രൂ അപ്ലൈ ചെയ്യണമെന്നാണ് അവർ പറയുന്നത്. അവരുടെ കണക്കതാണ്. ഓക്കെ, ഒരു മീറ്റർ പെർ സ്ക്വയറിനകത്ത് പത്ത് സ്ക്രൂ, അങ്ങനെ രണ്ട് മീറ്റർ പെർ സ്ക്വയറിനകത്ത് ഇരുപത് സ്ക്രൂ സ്ക്രൂ ചെയ്യണം എന്നുള്ളതാണ് കമ്പനി പറയുന്ന കണക്ക്. അതങ്ങനെ തന്നെ നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാര്യം അങ്ങനെ സ്ക്രൂ അപ്ലൈ ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ. നേരത്തെ പറഞ്ഞ ഇരുന്നൂറ്ററുപത് കിലോമീറ്റർ പെർ അവറിൽ വീശുന്ന കാറ്റിനെ പോലും പ്രതിരോധിക്കണമെങ്കിൽ കമ്പനി പറയുന്ന രീതിയിൽ തന്നെ നമ്മൾ ആ ആ പ്രോഡക്റ്റിനെ നമ്മൾ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ അതിന് സാധിക്കത്തുള്ളൂ. അപ്പം നിങ്ങളുടെ ഷീറ്റ്, നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ആ ഷീറ്റിനെ പറ്റിയുള്ള ഡീറ്റെയിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇതൊക്കെയാണ് ഈ ഷീറ്റിൻ്റെ ഗുണങ്ങളും ഗുണങ്ങൾ വരുന്നത്. ദോഷങ്ങൾ എന്ന് പറയാനായിട്ട് അധികമായിട്ട് സുലഭമായിട്ട് ആരും ഉപയോഗിച്ച് അതിൻ്റെ റിവ്യൂസ് ഒന്നും വന്നിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് ദോഷം എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെപ്പറ്റി എനിക്കിപ്പോൾ പറയാൻ കഴിയത്തില്ല. ഇപ്പം ഷീറ്റ് എൻ്റെ അടുക്കൽ വന്നു ഓൾറെഡി, എനിക്ക് ആ വർക്ക് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ യൂസ് യൂസ് ചെയ്യ ഇത്രയും ദിവസം ഉപയോഗിച്ചതിൽ എനിക്ക് ബെറ്ററായിട്ട് തോന്നി. നല്ല രസമുള്ള ഷീറ്റാണ്, ബ്ലാക്ക് കളറാണ്. കുറേ പത്തോളം കളറുകൾ ഇതിന് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. എനിക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത് ബ്ലാക്ക് കളറാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പം ഇതുവരെയുള്ള ഉപയോഗത്തിൽ ഞാൻ ഓക്കെയാണ്, സാറ്റിസ്ഫൈഡ് ആണ്. ഇനി ഫ്യൂച്ചറിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നുള്ള കാര്യം കുറച്ച് വർഷങ്ങൾക്ക് ശേഷം മാത്രമേ, അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾക്ക് ശേഷം മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ആ സമയത്തും ഏതെങ്കിലും തരത്തിലുള്ള ഫോൾട്ട് ഈ ഷീറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഞാൻ റിവ്യൂ റിവ്യൂ ആയിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഈ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കാര്യം കമ്പനി പറഞ്ഞിട്ടുള്ള രീതിയിൽ തന്നെ ഇത് ഫോർവേഡ് ചെയ്യുക, മുമ്പോട്ട് കൊണ്ടുപോവുക. അല്ലാത്ത പക്ഷം ഇതിലുണ്ടാകുന്ന യാതൊരുവിധ ഡാമേജസിനും കമ്പനി ഉത്തരവാദി ആയിരിക്കുന്നതല്ല. അത് ഏതൊരു പ്രോഡക്റ്റിനും അങ്ങനെ തന്നെയാണ്. ഏത് ഷീറ്റ് വർക്കിനും റൂഫ് ടൈലിൻ്റെ വർക്കിനായാലും ഏത് വർക്കിനായാലും കമ്പനി ചില കാര്യങ്ങൾ നിർബന്ധമായിട്ട് അവർ പറയുന്നുണ്ട്. ഇന്ന റൂൾസ്, കമ്പനിക്ക് ഒരു റൂളുണ്ട്. ആ റൂള് പാലിച്ച് മാത്രമേ നമ്മൾ ഏതൊരു വർക്കും ചെയ്യാവുള്ളൂ.
അങ്ങനെ ചെയ്യുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. മറ്റേതെങ്കിലും തരത്തിൽ ഈ ഒരു പ്രോഡക്റ്റിന് നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റുകൾക്ക് ഡാമേജ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമുക്ക് കമ്പനിയെ അല്ലെങ്കിൽ ലീഗലി നമുക്ക് അവർ അവരെ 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 സമീപിക്കണമെങ്കിൽ അവർ പറയുന്ന റൂൾസ് എല്ലാം നമ്മൾ പാലിച്ചിരിക്കണം. അത് നിർബന്ധമാണ്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും, ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വലിയ പ്രയോജനം ഉണ്ടാകുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എന്നാലും ഒരറിവും ചെറുതല്ല എന്നുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ അറിഞ്ഞിരിക്കുക ഇങ്ങനെയുള്ള ഒരു ഷീറ്റിൻ്റെ കാറ്റഗറിയെ പറ്റി. മറ്റുള്ള റിവ്യൂസ് ഒന്നും വന്നിട്ടില്ല. അപ്പം തുടർന്നുള്ള വീഡിയോസ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഈ വീഡിയോസൊക്കെ കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Fab Tech Media എന്ന ചാനൽ നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കഴിയുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾ ഞങ്ങളുടെ ചാനലിൽ താഴെ രേഖപ്പെടുത്താൻ നിങ്ങൾ മറക്കരുത്. നിങ്ങൾക്ക് മറ്റേതെങ്കിലും ഒരു പ്രോഡക്റ്റിനെ പറ്റി അറിയാൻ ആഗ്രഹമുണ്ട് അല്ലെങ്കിൽ വീഡിയോ ചെയ്ത് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളോടും നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറയാം. Fab Tech Media ചാനൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഞങ്ങളത് കഴിയുന്നിടത്തോളം ആ വീഡിയോ ഒക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് അത് പ്രസൻറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ. Fab Tech മീഡിയയ്ക്ക് വേണ്ടിയിട്ട് എ ബി ജോസഫ്.